kattathekilikkoodu സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ രാവിലെ തന്നെ ഭാസ്കരൻ ഒരു പാട്ടൊക്കെ പാടി സിറ്റൗട്ടിൽ ആസ്വദിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. നിധി ഒരു ചൂലും എടുത്ത് മുറ്റമടിക്കാൻ പോകുന്നുണ്ട്. നികേഷ് തൊട്ടടുത്തിരുന്ന് പല്ല് തേക്കുകയാണ്. അപ്പോൾ ഭാസ്കരൻ നിധിയോടായി ചോദിക്കുന്നുണ്ട്, ഹേയ് മിസ്റ്റർ മരുമകൾ മുറ്റമടിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധി സംശയത്തോടെ ഭാസ്കരനെ നോക്കുമ്പോൾ ഭാസ്കരൻ പറയാണ്, മുറ്റമടിച്ച് കഴിഞ്ഞ് പുരപ്പുറം കൂടി തൂക്കുമോ, പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് നിധിയെ കളിയാക്കി ഉറക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിധി ഇത് കേട്ട് വിഷമിച്ച് നിൽക്കുമ്പോൾ നികേഷിന് ദേഷ്യം വന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്, രാവിലെ തന്നെ കോമഡിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ നികേഷിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, അതെന്താ നിനക്ക് രാവിലെ കോമഡി പറ്റൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ഭാസ്കരൻ ദേഷ്യത്തോടെ പുറത്തോട്ടിറങ്ങി സൈക്കിളെടുത്ത് പോവാനൊരുങ്ങുകയാണ്. അപ്പോൾ നിധി ഭാസ്കരനോടായി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ബീഡി വലിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ എന്നോടോ എന്നുള്ള രീതിയിൽ നിധിയെ നോക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ദാ ഇത് നോക്ക്, ഇന്നലെ അടിച്ചു വാരുമ്പോൾ കിട്ടിയതാണ്, ഇന്നലെ ഒരു ദിവസം വലിച്ചു തീർത്ത ബീഡിയാണിത്. ഇങ്ങനെ വലിച്ചാൽ വല്ല അസുഖവും വരും. അതുമല്ല ഈ വീടിനകത്തും പുറത്തുമൊക്കെ എപ്പോഴും ബീഡിയുടെ നാറ്റം മാത്രമേ ഉള്ളൂ എന്നും നിധി പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ നിധിയൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓ ഇതൊക്കെ ഞാൻ വലിച്ച ബീഡിയാണോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നിധിയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, ഇന്നലെ കുറച്ച് കുറഞ്ഞു പോയി, ഇന്നേതായാലും ഞാൻ ഇതിനേക്കാളും വലിച്ചു തീർത്തേക്കാമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വലിച്ച് വല്ല അസുഖവും വരുത്തണമെന്ന് നിധി ചോദിക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, എൻ്റെ ബോഡി നല്ല സ്ട്രോങ് ബോഡിയാണ്. 12-ാം വയസ്സിൽ അച്ഛൻ്റെ കയ്യിൽ നിന്നും കട്ട് വലിക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെ എനിക്കൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് നീ വെറുതെ എന്നെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കണ്ട. ഞാൻ രാവിലെ വലിക്കും, ഉച്ചയ്ക്ക് വലിക്കും, വേണമെങ്കിൽ രാത്രി ഉറക്കത്തിലും വലിക്കും. ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്. ഇത് എൻ്റെ വീടാണ്. ഇവിടെ നടക്കുന്നത് എൻ്റെ തീരുമാനങ്ങളാണ്. നീ എന്നെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കണ്ട എന്ന് നിധിയോട് ഒരു പുച്ഛഭാവത്തോടെ ഭാസ്കരൻ പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന സുധീഷ്, എന്താ അച്ഛാ ഇങ്ങനെയാണോ അവളോട് പെരുമാറേണ്ടത് എന്ന് ഭാസ്കരനോടായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ആരോട് എങ്ങനെ പെരുമാറണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്, നീയല്ല തീരുമാനിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയാണ്, വെറുതെ എന്നെ രാവിലെ തന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ സുധീഷിനെ നോക്കാതെ നിധിയോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, മുറ്റമടിച്ച് കഴിഞ്ഞ് ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് അവൻ്റെ തലയിലൊഴിക്ക്, അവൻ്റെ ദേഷ്യം കുറച്ച് കുറയട്ടെ എന്ന് സുധീഷിനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നീ ഇവളുടെ മുന്നിൽ താണ് താണ് നിന്നോ, അതിന് ഞാനെന്ത് വേണം എന്ന് സുധീഷിനോടായി പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ഒരു ചിരിയും ചിരിച്ച് സൈക്കിളും എടുത്ത് ബീഡിയും വലിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ സുധീഷ് ഇയാളെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കല്ലെടുത്ത് ഭാസ്കരനെ എറിയാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിധി അത് തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ചെയ്യരുത്, അത് നിങ്ങളുടെ അച്ഛനാണ്, അച്ഛനുള്ള ബഹുമാനം നിങ്ങളും കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്.
പിന്നെ നിധി സുധീഷിനോട് പറയുന്നുണ്ട്, പോയി ഒരു ബക്കറ്റ് വെള്ളം എടുത്തു കൊണ്ടുവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് അയ്യോ എന്തിനാന്നുള്ള രീതിയിൽ നിധിയെ നോക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയാണ്, അച്ഛൻ പറഞ്ഞ പോലെ തലയിലൊഴിക്കാനല്ല, ഇവിടെ മുറ്റത്ത് മുഴുവൻ പൊടിയാ, എവിടെയൊന്ന് തളിക്കാനാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് വെള്ളം എടുക്കാനായി തിരിഞ്ഞപ്പോൾ നികേഷ് പല്ല് തേക്കാൻ വേണ്ടി എടുത്തു വച്ച വെള്ളം ബക്കറ്റിൽ കാണുന്നുണ്ട്. ഹായ് വെള്ളം എന്നും പറഞ്ഞ് സുധീഷ് ആ വെള്ളം എടുക്കാനായി നികേഷിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നികേഷ് ഏയ് ഇത് തരില്ല എന്നുള്ള രീതിയിൽ അത് തൻ്റെ അടുത്തേക്ക് എടുത്ത് വെച്ച് കാണാത്ത പോലെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സുധീഷ് മടിച്ച് മടിച്ച് പൈപ്പിനടുത്തേക്ക് വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോഴാണ് സുഭാഷ് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. നിധി അടിച്ചു വരുന്നത് കണ്ട് സുഭാഷ് നിധിയോടായി പറയുന്നുണ്ട്, എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ ചെയ്യില്ലേ, ചൂലവിടെ വച്ചേക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധി സുഭാഷിനോട് പറയുന്നുണ്ട്, സുഭാഷ് ഏട്ടനെല്ലാം ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ടാണ് അനിയന്മാർ ഇങ്ങനെ മടിയന്മാരായി പോയതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സുധീഷ് മടിച്ച് മടിച്ച് ബക്കറ്റും വെള്ളവുമായി നിധിയുടെ അടുത്തെത്തുന്നുണ്ട്. വെള്ളം നിധിയുടെ മുന്നിൽ വെച്ചിട്ട് സുധീഷ് പോകാനൊരുങ്ങുമ്പോൾ നിധി പറയുന്നുണ്ട്, എവിടെയാണ് പോകുന്നത്, ആ വെള്ളം എടുത്ത് മുറ്റത്തൊക്കെ ഒന്ന് തളിച്ചേന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് ഞാനോ എന്നുള്ള രീതിയിൽ നിധിയെ നോക്കുന്നുണ്ട്. അപ്പോൾ സുഭാഷും നികേഷും തൊട്ടടുത്തിരുന്ന് സുധീഷിനെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അതേ ഈ മുറ്റത്തൊക്കെ ഒന്ന് തളിച്ചേന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് മനസ്സിലാ മനസ്സോടെ മുറ്റത്തൊക്കെ വെള്ളം തളിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം തളിച്ച് കഴിഞ്ഞ് അവിടുന്ന് വേഗം രക്ഷപ്പെടാമെന്ന് കരുതി വന്ന സുധീഷിനോട് നിധി ചൂല് കൊടുത്ത് പറയുന്നുണ്ട്, ഇനി മുറ്റമൊന്ന് അടിച്ചു വാരിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് ഞാനെന്നുള്ള രീതിയിൽ നിധിയെ നോക്കുകയാണ്. ആ അതെ അതിനെന്താന്ന് നിധി പറയുന്നുണ്ട്. പിന്നെ നിധി സുഭാഷിനോടായി പറയുന്നുണ്ട്, സുഭാഷേട്ടാ ഇനി സുഭാഷേട്ടൻ മുറ്റം അടിക്കേണ്ട ആവശ്യമില്ല, മൂന്നനിയന്മാരും ഓരോ ദിവസമായിട്ട് മുറ്റം അടിച്ചോളൂന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എന്നാൽ ആദ്യത്തെ ദിവസം ഇവനടിക്കട്ടെ. ഹരീഷിനെ ചൂണ്ടിക്കൊണ്ട് സുധീഷ് പറയുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അവൻ നാളെ അടിച്ചോളും, ഇന്നേതായാലും ചേട്ടൻ അടിച്ചോ എന്ന് പറയാണ്. അപ്പോൾ സുധീഷ് മനസ്സിലാ മനസ്സോടെ സമ്മതിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നിധി സുഭാഷിനോട് പറയുന്നുണ്ട്, സുഭാഷേട്ടാ നമ്മൾക്ക് പോയിട്ട് ചായ ഉണ്ടാക്കാം, ഇന്ന് മുതൽ ചായ ഉണ്ടാക്കുന്നത് ഞാനും സുഭാഷേട്ടനും കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നികേഷ് വെറുതെ റിസ്ക് എടുക്കണോ എന്ന് നിധിയോടായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, എനിക്ക് സുഭാഷേട്ടൻ നല്ല ചായ ഉണ്ടാക്കാൻ പഠിപ്പിച്ച് തരുമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സുഭാഷിനോട് പറയുന്നുണ്ട്, വാ സുഭാഷേട്ടാ നമുക്ക് അടുക്കളയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നിധി അകത്തേക്ക് പോകുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സുധീഷിനോടായിട്ട് ഹരീഷ് പറയുന്നുണ്ട്, ഹലോ പറഞ്ഞ പണി ചെയ്, ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് ചിരിച്ചുകൊണ്ട് ഹരീഷിനോട് പറയുന്നുണ്ട്, എടാ അവൾ എത്ര പെട്ടെന്നാണ് നമ്മളുടെ വീടുമായിട്ട് പൊരുത്തപ്പെട്ടതെന്ന് നോക്ക്, ഇനി നീ നോക്കിക്കോ, അവൾ ഈ വീടൊരു കോവിലാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹരീഷ് പറയുന്നുണ്ട്, ആ അതൊക്കെ ശരി തന്നെയാണ്, എന്നാലും ചേട്ടത്തി എങ്ങനെയാണ് ഇയാളെ സെലക്ട് ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നികേഷിനോട് സുധീഷ് പറയുന്നുണ്ട്, ഇവന് എൻ്റെ കല്യാണം കഴിഞ്ഞത് തൊട്ട് എന്നോട് കണ്ണുകടിയാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഹരീഷ് പറയുന്നുണ്ട്, ഇത് കണ്ണുകടിയൊന്നുമല്ല, എന്നാലും ഇയാളുടെ ഈ സ്വഭാവം ഏട്ടത്തിയമ്മയ്ക്ക് എങ്ങനെ ഇഷ്ടമായി എന്നാണ് എൻ്റെ സംശയം എന്ന് പറയുന്നുണ്ട്. അവനോട് ചോദിച്ചു നോക്ക്, അങ്ങനെ ഒരു സംശയമില്ലേ എന്ന് നികേഷിനെ ചൂണ്ടിക്കൊണ്ട് ഹരീഷ് പറയുന്നുണ്ട്. അപ്പോൾ നികേഷ് മെല്ലെ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വന്നുകൊണ്ട് സുധീഷിനോട് പറയുന്നുണ്ട്, ചേട്ടാ എനിക്കും അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് ഹരീഷ് ചിരിച്ചുകൊണ്ട് ഇതാ കേട്ടില്ലേ അവൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ചൂലും എടുത്ത് ഹരീഷിനെ തല്ലാനായി ഹരീഷിൻ്റെ പുറകെ ഓടുന്നുണ്ട്. നികേഷ് ഇതൊക്കെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അടുക്കളയിലെ തകൃതിയായിട്ടുള്ള ചായ ഉണ്ടാക്കൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിധി പാല് തിളക്കാൻ വേണ്ടി കാത്ത് നിൽക്കുന്നുണ്ട്. തിളച്ച് വന്നപ്പോൾ സുഭാഷ് പറയുന്നുണ്ട് 4 സ്പൂൺ ചായപ്പൊടി ഇട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിധി ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ തിളച്ച് വരുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സുഭാഷ് പറയും, ഇനി ചായ സിമ്മിൽ വെച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം വച്ചതിന് ശേഷം നിധിയോട് പറയുന്നുണ്ട്, ചായ റെഡിയായി, ഇനി എല്ലാവർക്കും കൊടുത്തോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിധി ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ആദ്യം തന്നെ സുഭാഷിനാണ് കൊടുക്കുന്നത്. അപ്പോൾ സുഭാഷ് ചായ കുടിച്ച് കഴിഞ്ഞ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ചായ സൂപ്പറായിട്ടുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് നിധിയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ നിധി ചായയായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സുധീഷ് മുറ്റെടുക്കുകയാണ്. നികേഷ് അത് നോക്കി ചിരിച്ചുകൊണ്ട് സുധീഷിനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് ഓടി വന്ന ഹരീഷ് സുധീഷിനോട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, നാളെ നീ മറ്റന്നാൾ നീ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നികേഷ് അതിൻ്റെ പിറ്റന്നാൾ ചേട്ടനാണെന്ന് പറയാണ്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, അന്ന് എനിക്ക് ഓട്ടോ ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ നികേഷ് പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ കോളേജോ എന്ന് പറയുമ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഓ വലിയ പഠിപ്പിസ്റ്റ്, അതൊക്കെ കഴിഞ്ഞിട്ട് കോളേജിൽ പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ നിധി ചായയായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഹരീഷ് ഇത്ര പെട്ടെന്ന് ചായ ആയോ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധീഷിനോട് നിധി പറയുന്നുണ്ട്, ആ എല്ലാവരും ചായ കുടിച്ചോ, ചായ കുടിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പണി തീർത്തേക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം തന്നെ സുധീഷ് ചായ എടുത്ത് കുടിച്ച് ആഹാ കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നികേഷിന് ചായ കൊടുക്കുന്നുണ്ട്. നികേഷ് കുടിക്കാലോ അല്ലേ എന്ന് പറഞ്ഞ് എന്താടാ നിനക്കൊരു സംശയം പോലെ എന്ന് ചോദിച്ച് നിധി ചായ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നികേഷും ചായ കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹരീഷിന് ചായ കൊടുത്തപ്പോൾ ഹരീഷ് ആകെ മടിച്ച് മടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ സുഭാഷ് പറയും, എടാ ചായ എടുത്ത് കുടിക്കുമെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ഹരീഷും ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഇത് സുഭാഷ് ഏട്ടൻ ഉണ്ടാക്കുന്ന ചായയേക്കാൾ സൂപ്പറാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുഭാഷ് ഡാഡാന്ന് വിളിച്ച് സുധീഷിനെ ഒന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സുധീഷ് കൂട്ടുകാരൻ അനൂപുമായിട്ട് സംസാരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ അനൂപ് പറയുന്നുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് കേട്ടല്ലോ, നീ ഞങ്ങളെയൊന്നും വിളിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഓ വിളിച്ചാൽ ഇപ്പോൾ നീ വരുമല്ലേ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, കൊത്തിയപ്പോൾ നല്ല പുളിങ്കൊമ്പ് നോക്കി തന്നെയാണ് നീ കൊത്തിയത് എന്ന് പറയുന്നത് കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയാണ്, ആ അവൾ കുറച്ച് കാശുള്ള വീട്ടിലെ കുട്ടി തന്നെയാണ്, എന്നെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഇറങ്ങി വന്നതാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരൻ, ആ അതൊക്കെ ഞാൻ അറിഞ്ഞതാ, പിന്നെ നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, എടാ നിൻ്റെ അച്ഛൻ്റെ കമ്പനിയിലെ ഇന്ദ്രാണി ബിൽഡേഴ്സ്, അവിടെ നിധിക്കൊരു ജോലി ശരിയാക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. അവൾ നല്ലവണ്ണം പഠിച്ച കുട്ടിയാണ്, യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറൊക്കെയാണ്, നല്ല ബ്രില്യൻറ്റുമാണ്. അങ്ങനെയുള്ളൊരു കുട്ടിയെ വീട്ടിലിരുത്തുന്നത് മോശമല്ലേ? നീ വിചാരിച്ചാൽ ഒരു ജോലി ശരിയാക്കാൻ പറ്റുമെന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ നിനക്കറിയാലോ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അച്ഛനാണ്. അച്ഛൻ പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ ഇൻ്റർവ്യൂ ഒക്കെ അച്ഛനാണ് തീരുമാനിക്കുന്നത്. എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ലടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, നീ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ എങ്കിലും ശരിയാക്കി തന്നാൽ മതി. അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് അവൾക്കൊന്ന് തോന്നണ്ടേ? അല്ലെങ്കിൽ അവൾ കരുതില്ലേ ഞാൻ അവൾക്ക് വേണ്ടി ഒന്നും ട്രൈ ചെയ്യുന്നില്ല എന്ന്. അതുകൊണ്ട് നീ അച്ഛനില്ലാത്ത സമയം നോക്കി ഒരു ഇൻ്റർവ്യൂ സെറ്റ് ചെയ്താൽ മതി. നിനക്ക് ഇമ്പ്രസ് ആയാൽ മാത്രം അച്ഛനോട് പറഞ്ഞാൽ മതി എന്ന് സുധീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനൂപ് പറയുന്നുണ്ട്, എടാ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ സുധീഷ് പറയുന്നുണ്ട്, എടാ പ്ലീസ് എനിക്ക് വേണ്ടി നീ ഇതെങ്കിലും ഒന്ന് ചെയ്ത് താ, ഒരു അരമണിക്കൂറിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മതി, ഞാൻ അവളെയും കൊണ്ട് നാളെ വരാം, നീ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് താടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ അനൂപ് പറയുന്നുണ്ട്, എന്നാൽ ശരി നീ നാളെ അവളെയും കൊണ്ട് വാ, പക്ഷേ ഇൻ്റർവ്യൂ നടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ആ അതൊന്നും കുഴപ്പമില്ല, അവളെ ഒന്ന് ഇൻ്റർവ്യൂവിന് കൊണ്ട് ഇരുത്തിയാൽ മതി, ഞാൻ അത്രയെങ്കിലും ചെയ്തു എന്ന് അവൾക്ക് മനസ്സിലാവുമല്ലോ, എനിക്കത് മതി, എന്നാൽ നീ പോയിക്കോ, ഞാൻ നാളെ രാവിലെ അവളെയും കൊണ്ട് അങ്ങോട്ട് വന്നേക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനൂപ് കാറിൽ കയറി പോകുന്നുണ്ട്. പിന്നെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ നികേഷ് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിധി വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഫ്രീ ആണോ നികേഷ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നികേഷ്, ആ ഏടത്തി ഞാൻ ഫ്രീ ആ, എന്താന്ന് ചോദിക്കുമ്പോൾ നിധി പറയുന്നുണ്ട്, നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നികേഷ് പറയും, ആ ആയിക്കോട്ടെ അമ്പലത്തിൽ പോകാമല്ലോ, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് വേഗം അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നികേഷ് ഡ്രസ്സൊക്കെ മാറി വന്ന് പിന്നെയും കണ്ണാടി നോക്കി മുടിയൊക്കെ ചീകുമ്പോൾ നിധി പറയുന്നുണ്ട്, എടാ മതിയെടാ അമ്പലത്തിലേക്കല്ലേ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നികേഷ് പറയുന്നുണ്ട്, ഏടത്തിയുടെ കൂടെ എത്തിയില്ലെങ്കിലും ഒപ്പം നടക്കാനെങ്കിലും എനിക്ക് പറ്റണ്ടേന്ന് പറഞ്ഞ് വീണ്ടും മുടി ചീകുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ നികേഷ് പറയുന്നുണ്ട്, ആ ഏടത്തിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, പൊന്നും കുടത്തിന് എന്തിനാ പൊട്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നികേഷ് ചോദിക്കുന്നുണ്ട്, ഏത് അമ്പലത്തിലേക്കാണ് പോകുന്നത് ഏടത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഏതെങ്കിലും നടന്നു പോകാൻ പറ്റുന്നൊരു അമ്പലത്തിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുജനും ഏടത്തിയും കൂടി അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നടക്കുന്നതിനിടയിൽ നികേഷ് നിധിയോട് ചോദിക്കുന്നുണ്ട്, ഏടത്തി എപ്പോഴും അമ്പലത്തിൽ പോകാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ആ വല്ലപ്പോഴും വീട്ടിലായിരിക്കുമ്പോൾ പോകാറുണ്ട്, ആകെ പോകാൻ സ്വാതന്ത്ര്യമുള്ളത് അമ്പലത്തിൽ മാത്രമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
പിന്നെ നിധി ചോദിക്കുന്നുണ്ട്, നീ പോവാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നികേഷ് പറയുന്നുണ്ട്, ആ പോവാറുണ്ട്, വർഷത്തിലൊരിക്കൽ എന്ന് പറയുന്നുണ്ട്. അപ്പം നിധി വർഷത്തിലൊരിക്കലോ ഉത്സവത്തിനായിരിക്കുമല്ലേ എന്ന് നികേഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നികേഷ് പറയാണ്, ഉത്സവത്തിന് പോവാറുണ്ട്, പക്ഷേ അകത്ത് കയറുന്നത് പിറന്നാൾ ദിവസം മാത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പം നിധി ചോദിക്കും, അതെന്താ വേറെ ദിവസങ്ങളിലൊന്നും അമ്പലത്തിൽ പോവാതെ എന്ന് ചോദിക്കുമ്പോൾ നികേഷ് പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊന്നും നടക്കാറില്ല, പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോകാൻ മടിയാണ്, പിറന്നാൾ ദിവസം സുഭാഷേട്ടൻ്റെ ഒപ്പമാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ഞാൻ പ്രാർത്ഥിച്ച കാര്യം നടന്നു, അതുകൊണ്ട് ഇനി ഞാൻ എപ്പോഴും അമ്പലത്തിൽ പോകുന്നു നിതീഷ് പറയുന്നുണ്ട്. ആഹാ, അപ്പോൾ കഴിഞ്ഞ തവണ നീ എന്താ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നതെന്ന് നിധി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നികേഷ് പറയുന്നുണ്ട്, എൻ്റെ ഏട്ടന്മാരിൽ ആരെങ്കിലും ഒരാളൊരു ഏടത്തിയെ കല്യാണം കഴിച്ച് കൊണ്ടുവരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അതേതായാലും നടന്നില്ലേ. ഞാൻ സുഭാഷ് ഏട്ടനെയാണ് കരുതിയിരുന്നത്, പക്ഷെ വിധി മാറിപ്പോയി. എങ്കിലും ഞങ്ങളുടെ വീട്ടിലൊരു ഏടത്തിയമ്മ വന്നില്ലേ, അതുകൊണ്ട് ഞാൻ ഇനി എപ്പോഴും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി ഏതായാലും നമുക്ക് സുഭാഷ് ഏട്ടന് വേണ്ടി പ്രാർത്ഥിക്കാം, ഏടത്തി കൂടി ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ എന്നും നികേഷ് പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഓടിക്കിതച്ചുകൊണ്ട് സുനന്ദ വരുന്നുണ്ട്. അപ്പോൾ സുനന്ദ പറയും, അയ്യോ ഞാൻ ഓടിക്കിതച്ചു പോയി എന്ന് പറയുമ്പോൾ നികേഷ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ഓടുന്നതെന്ന് ചോദിക്കുമ്പോൾ സുനന്ദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കണ്ട് നിങ്ങളെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് ഓടിയതാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാണ് പോണേന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുനന്ദ പറയുന്നുണ്ട്, ഓ ആണോ, ഞാനും അമ്പലത്തിലേക്കാണ്, ഏത് അമ്പലത്തിലേക്കാണെന്ന് ചോദിക്കുമ്പോൾ നിധി പറയും, ഇവിടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്കാണെന്ന് പറയുമ്പോൾ സുനന്ദ പറയുന്നുണ്ട്, ആഹാ ഞാനും അങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നികേഷ് രണ്ടുപേരെയും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, എങ്കിൽ രണ്ടുപേരും ഒന്ന് സെയിം പിച്ച് പറഞ്ഞോ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട സുനന്ദ നികേഷിനെ ഒന്ന് നുള്ളിക്കൊണ്ട് പറയുന്നുണ്ട്, എന്നാൽ നിനക്ക് തന്നെ ഇരിക്കട്ടെ പിച്ചെന്ന് പറയാണ്. ഞാൻ നിൻ്റെ ഏട്ടത്തിയുടെ സ്ഥാനത്തിരിക്കുന്ന ആളാണ്, എന്നെ ഇങ്ങനെ കളിയാക്കാനൊന്നും പാടില്ല എന്ന് സുനന്ദ പറയുമ്പോൾ നികേഷ് വീണ്ടും കളിയാക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ സുനന്ദ ദേഷ്യത്തോടെ എന്താടാന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേര് സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം നടക്കുന്നതിനിടയിൽ സുനന്ദ നിധിയോട് പറയുന്നുണ്ട്, നിധിയെ ഈ ഡ്രസ്സിൽ ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നിധിയും പറയും സുനന്ദയും ഈ ഡ്രസ്സിൽ നല്ല ഭംഗിയുണ്ട് എന്ന് പറയുമ്പോൾ സുധീഷ് വീണ്ടും എന്നാൽ ഒരിക്കൽ കൂടി നിങ്ങൾ സെയിം പിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പം നിധി പറയുന്നുണ്ട്, ഞാൻ കളിയാക്കി പറഞ്ഞതല്ല, സുനന്ദ ഈ ഡ്രസ്സിൽ നല്ല ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ സുനന്ദ പറയുന്നുണ്ട്, അത് എനിക്കും അറിയാം നിധി, പക്ഷേ പറയേണ്ട ആൾ മാത്രം പറയുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പം നികേഷ് ചോദിക്കുന്നുണ്ട്, അതാരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സുനന്ദ പറയുന്നുണ്ട്, ആദ്യത്തെ അക്ഷരം സു, ലാസ്റ്റത്തെ അക്ഷരം ഷ് എന്ന് പറയുന്നുണ്ട്. അപ്പം നികേഷ് ആലോചിച്ച് കണ്ടുപിടിച്ച് ആദ്യം തന്നെ സുധീഷ് എന്നാണ് പറയുന്നത്.
അത് കഴിഞ്ഞ് വേറെയും കുറേ പേരുകൾ പറയുന്നുണ്ട്. അപ്പോൾ സുനന്ദ പോടാ നിൻ്റെ തലയാണെന്ന് പറഞ്ഞ് നികേഷിനെ കളിയാക്കുന്നുണ്ട്. അപ്പം നിധി മെല്ലെ സുനന്ദയോട് സുഭാഷ് എന്നാണോ എന്ന് ചോദിക്കുമ്പോൾ സുനന്ദ അതേന്ന് തലയാട്ടുന്നുണ്ട്. ഈ സമയത്ത് സുധീഷ് നിധിക്ക് നൈറ്റി വാങ്ങിക്കാൻ കടയിലേക്ക് പോയിരിക്കുകയാണ്. കടയിൽ പോയിട്ട് നൈറ്റി വേണമെന്ന് പറയും. അപ്പോൾ സെയിൽസ് ഗേൾ കുറച്ച് നൈറ്റിയൊക്കെ എടുത്ത് കാണിക്കും. സൈസ് ചോദിച്ചപ്പോൾ സൈസ് അറിയില്ല, ഏകദേശം വെച്ച് പറയാം, ഒന്ന് കാണിച്ചു തരുമോ ചോദിക്കും. അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ പറയും ഇതെല്ലാം നല്ല വെറൈറ്റി മോഡൽ വേണം, ടിവിയിലൊക്കെ കാണിക്കുന്ന പോലത്തെ എന്ന് പറയുമ്പോൾ സെയിൽസ് ഗേൾ പറയും ആ അതിനൊക്കെ 1000 എബോവ് ആവും സാർ എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല എടുത്തോ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ സെയിൽസ് ഗേൾ സാറ് സൈസ് പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയാണ് സെയിൽസ് ഗേളിനോട് ഒന്ന് നേരെ നിൽക്കുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെയിൽസ് ഗേൾ നേരെ നിൽക്കുമ്പോൾ ഒന്ന് സൈഡിലോട്ട് ചെരിഞ്ഞ് നിൽക്കുമോ ഇങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുമോ എന്നൊക്കെ ചോദിച്ച് അവസാനം സെയിൽസ് ഗേളിൻ്റെ സൈസ് നോക്കിയിട്ട് തന്നെ ഒരു നൈറ്റി എടുക്കാൻ പറയാണ്. അപ്പോൾ അതിനിടയിൽ സെയിൽസ് ഗേൾ ചോദിക്കുന്നുണ്ട് സാർ ആർക്കാ നൈറ്റി എന്ന് ചോദിക്കുമ്പോൾ സുധീഷ് പറയാണ് വൈഫിനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സെയിൽസ് ഗേൾ വൈഫിന് നൈറ്റി എടുക്കുമ്പോഴും പഞ്ചാരിക്ക് ഒരു കുറവില്ലല്ലോ സാർ എന്ന് പറഞ്ഞ് സുധീഷിനെ കളിയാക്കുന്നുണ്ട്. പിന്നെ നൈറ്റി എടുത്തു കൊടുത്തിട്ട് സെയിൽസ് ഗേൾ ചോദിക്കും വൈഫ് എങ്ങനെയാണ്, നല്ല കളറാണോ എന്ന് ചോദിക്കുമ്പോൾ കാണാൻ കുട്ടിയെ പോലെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് സെയിൽസ് ഗേളിനോട് പറയുന്നുണ്ട് ഈ നൈറ്റി ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കുമോ, കാണാൻ ഭംഗിയുണ്ടോ നോക്കാനാണെന്ന് പറഞ്ഞിട്ട് സെയിൽസ് ഗേൾ ആ നൈറ്റി വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ സുധീഷ് ഇങ്ങനെ അത് വെച്ച് ഭംഗിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ഹരീഷ് വന്നിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ഹരീഷ് മനസ്സിൽ പറയാണ് ഇവൻ ഈ പരിപാടി ഇതുവരെ നിർത്തിയില്ലേ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ സുധീഷ് സെയിൽസ് ഗേളിനെ നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.
അപ്പോൾ കാറ്റത്തെ കിളിക്കൂടിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളത്തെ എപ്പിസോഡിൽ കാണാം.